BJPക്ക് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. അടുത്ത 2026-ലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരമാണ്. ആ ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് ആർക്കായിരിക്കും?
കോൺഗ്രസിന്.
കോൺഗ്രസിനായിരിക്കും.
തീർച്ചയായിട്ടും.
അതിന്റെ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് CPM-നായിരിക്കും.
CPM.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ അജണ്ട എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, UDF അധികാരത്തിൽ വന്നാൽ കേരളം ഭരിക്കാൻ പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി.
കോൺഗ്രസ് വിമുക്ത ഭാരതത്തിന് UDF അല്ലെങ്കിൽ LDF അധികാരത്തിൽ വന്നേ പറ്റൂ. മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് RSS നേതാക്കളുമായിട്ട് പിണറായി വിജയൻ നേരിട്ട് ചർച്ച നടത്തി. അതുകൊണ്ട് കണ്ണൂർ കഴിഞ്ഞ 10 വർഷമായിട്ട് ശാന്തമായിട്ട് പോകുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്.
കേരളമാണ്. സാറേ, ഈ CPM-ന്റെ ബി ടീമാണ് കേരളത്തിൽ അല്ലെങ്കിൽ BJP എന്ന് പറയുന്നത്, അല്ലെങ്കിൽ CPM-ലൂടെ BJP ആണ് കേരളം ഭരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമുക്കിപ്പം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട്, ഈ വിഷയങ്ങളിലെല്ലാം തന്നെ BJP ആദ്യഘട്ടത്തിൽ ഒരു മൈൽഡ് നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അവർ അത്തരത്തിൽ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളിലായാലും സുകുമാരൻ നായരുടെ പ്രസ്താവനകളിലായാലും അവരെ ചേർത്ത് നിർത്തുന്നതിലായാലും BJP ഇതിനു മുമ്പുള്ള ഭരണസമിതി അല്ലെങ്കിൽ സുരേന്ദ്രന്റെ കാലത്തും ആ തല അപ്പോഴുണ്ടായിരുന്ന BJPയും അതായത് കൃത്യമായി കടന്നാക്രമിക്കുന്ന ഒരു ശൈലിയാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ വന്നതോടുകൂടി ആ ശൈലി ഒന്ന് മാറി. കോർപ്പറേറ്റ് വൽക്കരണം വന്നു. ഇപ്പോൾ 2.5 കോടിയോളം രൂപയാണ് മാസം വേണ്ടതെന്ന് വരുന്നു. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നു. അപ്പൊ ഈ മൈൽഡായിട്ടുള്ള നിലപാടുകൾ ഇപ്പോൾ അവർ ചാടി ഇറങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ കുംഭകോണം, ഇപ്പൊ ചാനലുകൾ, ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ വാറൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഈ BJPയുടെ നേരത്തെക്കാൾ ഒരു മൈൽഡ് നിലപാട് ഇനിയും ഒരു CPM-നെ തുടർഭരണത്തിൽ എത്തിച്ചുകൊണ്ട് CPM-നെ ഇവിടെ നിന്നും ത്രിപുര പോലെയും ബംഗാൾ പോലെയും തുടച്ചു മാറ്റിക്കൊണ്ട് കോൺഗ്രസിനെ ചിത്രത്തിലില്ലാതെ ഇവിടെ ഭരണത്തിലെത്താനുള്ള സ്ട്രാറ്റജി അവർക്ക് വിടാറായില്ലേ?
അല്ല, BJPക്ക് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ട്രാറ്റജിസ്റ്റുകളാണ്. അവർ ഓരോ സന്ദർഭങ്ങളിലും എവിടെ എത്തണം എന്നുള്ള കൃത്യമായിട്ട് അവർ മൈൽ സ്റ്റോൺ വെച്ചിട്ട് നീങ്ങുന്ന ആൾക്കാരാണ്. അപ്പൊ ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ അവസ്ഥ എടുത്ത് നോക്കുക. കേരളത്തിൽ യഥാർത്ഥത്തിൽ BJPക്ക് ഇപ്പോൾ കഴിഞ്ഞ ഇപ്പൊ 20% വോട്ടിംഗ് എന്ന് വെച്ചാൽ ചെറുതല്ല. കോൺഗ്രസും BJPയും തമ്മിലുള്ള അകലം വളരെ കുറവായി.
അതെ അതെ ഈ ഇലക്ഷനിൽ കൂടുമെന്ന് പറയുന്നു.
അല്ലേ? അപ്പൊ വളരെ കുറഞ്ഞു. അപ്പൊ ഏകദേശം അടുത്ത 2026-ലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരമാണ്. ഈ ത്രികോണ മത്സരത്തിന് വേണ്ടിയിട്ടാണ് CPM പരിശ്രമിക്കുന്നത്. കാര്യം BJP ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ത്രികോണ മത്സരം വരികയും ആ ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് ആർക്കായിരിക്കും?
കോൺഗ്രസിന്.
കോൺഗ്രസിനായിരിക്കും.
തീർച്ചയായിട്ടും.
അതിന്റെ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് CPM-നായിരിക്കും.
CPM.
ഇപ്രാവശ്യത്തെ LDFന്റെ സ്ട്രാറ്റജി ഏതാണ്? അതായത് കഴിഞ്ഞ പ്രാവശ്യം അവരുടെ വളരെ വ്യക്തമായ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഹിന്ദു വിരോധത്തിലൂടെ മുസ്ലിം പ്രീണനത്തെ സാധ്യമാക്കുക.
അതെ, പ്രീണന സാധ്യമാണ്.
സക്സസ്ഫുൾ ആയിരുന്നു.
അതെ,
ശബരിമല ഇഷ്യൂ വന്നു, പിന്നെ അവിടെ ആൾക്കാരെ കൊണ്ട് കയറ്റി, അവരെ അട്ടിച്ചൊതുക്കി. അതിലൂടെ ഒരു ആന്റി ഹിന്ദു എന്നുള്ളൊരു ഇമേജിലൂടെ പ്രോ മുസ്ലിം ഇത് വാങ്ങി ഞങ്ങളുടെ രക്ഷകനാണെന്ന് മുസ്ലിം സമൂഹം വിചാരിക്കുകയും ചേർത്ത് നിർത്തി.
ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തി.
ന്യൂനപക്ഷം ചേർത്ത് നിർത്തി, ന്യൂനപക്ഷം വന്ന് ചേർന്നു എന്ന് പറഞ്ഞായിരിക്കും നല്ലത്.
അതെ അതെ, അതിനുള്ള കളം ഒരുക്കി കൊടുത്തു,
എന്നിട്ട് ഏകദേശം 100-നടുത്തുള്ള സീറ്റ് തുടർഭരണം ഉണ്ടായി. രണ്ടാമത്തെ പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ സ്ട്രാറ്റജി മാറി.
വിഘടിച്ചു. അല്ലെങ്കിൽ CPM ഇപ്പോൾ ഒരു ഹിന്ദു
അല്ല, സ്ട്രാറ്റജി മാറി.
മൃദു ഹിന്ദു ലൈനാണ്.
മൃദുഹിന്ദു അല്ല, വളരെ വ്യക്തം അത്.
അതെ അതെ അതെ
അതായത് ഇപ്പോഴത്തെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോ ആന്റി മുസ്ലിം, അതിലൂടെ പ്രോ ഹിന്ദു, പ്രോ ഹിന്ദു.
അതെ, പ്രോ ഹിന്ദു. ഓക്കെ.
ഉദാഹരണത്തിന് അത് കൃത്യമായിട്ട് തുടങ്ങിയതെന്ന് നമുക്ക് നോക്കിയറിയാം. ഡൽഹിയിൽ പോയി നടത്തിയ പത്രസമ്മേളനം, അതിനകത്ത് PR agency വഴി നടത്തിയ പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടുത്തെ RSSും BJPയും പറയുന്ന ആരോപണങ്ങളാണ്, അല്ലേ?
അതെ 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 അതെ, BJP
മലപ്പുറം ജില്ലയെ കേന്ദ്രമാക്കി, മലപ്പുറം എന്ന റെഫറൻസ് വരുമ്പോഴത്തേക്ക് തന്നെ മുസ്ലിം ഇതായി.
കേന്ദ്രമാക്കി പറഞ്ഞത്. അതെ,
അവിടുത്തെ നടക്കുന്ന അനാശാസ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്വർണ്ണക്കൊള്ള, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയിട്ടുള്ള സകല ഏർപ്പാടുകളും. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത ഒരു ശബ്ദം. അദ്ദേഹത്തിന്റെ രണ്ടാം നാവാണ് ആര്? വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി നടേശൻ. അതെ അതെ അതെ
ഈ രണ്ടാം നാവ് മലപ്പുറത്ത് പോയി പറയുന്നു, മലപ്പുറം പ്രത്യേക ഒരു രാജ്യമാണ്, ഹിന്ദുക്കൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി, അല്ലേ? അത് ഭയങ്കര കോൺട്രവേഴ്സി. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ ഈ LDFന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിന്റെ അജണ്ട ഫിക്സേഷൻ ആയിരുന്നു.
അതെ അതെ,
ഡൽഹി പത്രസമ്മേളനം, പിണറായി അല്ല വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പ്രസംഗം.
പ്രസ്താവന
മലപ്പുറം പ്രസംഗം പിന്നെ പിണറായി വിജയൻ ഒറ്റ വർഷം വേണ്ടിയിട്ടില്ല.
ഇല്ല.
അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ചേർത്തല വന്ന് വെള്ളാപ്പള്ളിയെ അദ്ദേഹം പൊന്നാട അണിയിക്കുകയും, പിണറായി വിജയനെ ഞാൻ വർഷങ്ങളായിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
അതെ അതെ, പൊന്നാട അണിയിക്കുന്നു. അതെ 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 അതെ
അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ആദ്യമായിട്ട് വന്നൊരു പ്രയോഗം സരസ്വതി വിളയാട്ടം, അതായത് വെള്ളാപ്പള്ളിയുടെ നാവിന്റെ സരസ്വതി വിളയാട്ടത്തെ കുറിച്ചിട്ട് എടുത്തു പറയുകയും ചെയ്തു. അതായത് മലപ്പുറത്ത് നടത്തിയ പ്രസംഗം നടത്തി വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിന്റെ മേന്മകളെടുത്ത് പറഞ്ഞിട്ട് പൊന്നാടയെ അണിയിച്ച് സരസ്വതി വിളയാട്ടം പിണറായി വിജയനാണ് പറയുന്നത്, ആലോചിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ പിന്നെ വെള്ളാപ്പള്ളിയുടെ നിരന്തരമായിട്ടുള്ള പല പല പ്രസ്താവനകൾ ഒടുവിൽ സംഗമം നടക്കുന്നു, അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമത്തിനകത്ത് വളരെ കൃത്യമായ മെസ്സേജ് കേരള സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഇത് അയ്യപ്പ സംഗമം നടത്തുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഹിന്ദുക്കളെ എടുത്തിട്ട് അടിച്ച് അയ്യപ്പൻ്റെ അവിടെ ഇപ്പൊ സ്ത്രീകളെ കയറ്റി അങ്ങനെ ചെയ്ത പിന്നെ പിണറായി വിജയൻ പമ്പയിൽ കൊണ്ടുവച്ച് സംഗമം നടത്തിയിട്ട് വെള്ളാപ്പള്ളി നടേശനുമായിട്ട് അദ്ദേഹത്തിന്റെ കാറിൽ കൂട്ടി വരുന്നു. കൃത്യമായ മെസ്സേജ്.
അതെ അതെ, അത് മുൻപെങ്ങും അത് പിണറായി വിജയനെ പോലൊരു വ്യക്തിയുടെ കൂടെ ഒരു സാമുദായിക സംഘടനയുടെ നേതാവ് കാറിൽ വന്ന് ഇറങ്ങുക എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം പാലോളി മുഹമ്മദ് കുട്ടി അല്ലെങ്കിൽ അതേപോലുള്ള പാർട്ടി സെക്രട്ടറിമാർ അതാത് ജില്ലകളിലൊക്കെ പോകുമ്പോൾ പല വീഡിയോകളിലും നമ്മൾ മാധ്യമ പ്രവർത്തനം നടത്തുന്ന കാലത്തൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളാപ്പള്ളി വന്നിറങ്ങുന്നത് വലിയൊരു വാർത്തയായി.
അതൊരു മെസ്സേജാണ്. അതിനുശേഷം വെള്ളാപ്പള്ളി പറഞ്ഞു, ഇദ്ദേഹം അതേ പിന്നെ പിണറായി വിജയൻ ആ വേദിയിൽ വെച്ച് അദ്ദേഹം ഉപഹാരം സ്വീകരിച്ചത് അയ്യപ്പന്റെ ഉപഹാരമാണ്. അത് മുൻകൂട്ടി പിണറായി വിജയന്റെ അനുമതിയില്ലാതെ അത് കൊടുക്കില്ല. അപ്പം മുൻകൂട്ടി അനുമതി വാങ്ങിച്ചിട്ട് തന്നെയാണ് പിണറായി വിജയന് ഈ അയ്യപ്പ വിഗ്രഹം നൽകിയത്. അതേപോലെ തന്നെ പിണറായി വിജയൻ ഭക്തനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പിണറായി വിജയൻ നിഷേധിച്ചില്ല. അദ്ദേഹം ശബരിമല വന്നിട്ട് തത്വമസി ഉദ്ധരിച്ചു, ഭഗവത്ഗീത ഉദ്ധരിച്ചു.
അതെ അതെ, ഉദ്ധരിച്ചു.
അപ്പൊ ഇതിലൂടെ ഒരു പിന്നെ പ്രോ ഹിന്ദു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഹിന്ദു പാർട്ടിയാണെന്ന് വ്യക്തമാക്കുന്നു, ആന്റി മുസ്ലിമായി.
ഈ ആന്റി മുസ്ലിം എന്ന് പറയുമ്പോഴും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ നമുക്ക് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ഉണ്ട്, അത് എങ്ങോട്ടാണ് കേന്ദ്രീകരിച്ചത്? കോൺഗ്രസിലേക്കും UDF-ലേക്കുമാണ്. ആ ഒരു ട്രെൻഡ് ഇപ്പോഴും 2026 ആവർത്തിക്കുമോ?
ആവർത്തിക്കും. അവിടെയാണ് അതിന്റെ ഈ അതുകൊണ്ടാണ് ഇപ്രാവശ്യം മുസ്ലിങ്ങളുടെ വോട്ട് LDF പ്രതീക്ഷിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഈ ട്രാക്ക് പിടിച്ചേക്കുന്നത് ഹിന്ദു ട്രാക്ക്.
മാത്രമല്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ അജണ്ട എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, UDF അധികാരത്തിൽ വന്നാൽ കേരളം ഭരിക്കാൻ പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും.
ആ ജമാഅത്തെ ഇസ്ലാമി അല്ല, ആ നറേഷൻ പൊട്രേഷൻ നടക്കുന്നുണ്ട്.
അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അത് ഫിക്സ് ചെയ്തു.
അതെ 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 അതെ
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം MV Govindan master നടത്തിയ പിന്നെ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ RSS ഒന്നിച്ചിട്ടുണ്ട്, എന്തിനാ മറച്ചു വയ്ക്കുന്നത്, ഉള്ള കാര്യം മറച്ചു വയ്ക്കേണ്ട ആവശ്യം എന്താ, ഞങ്ങൾ RSSുമായിട്ട് ഒന്നിച്ചിട്ടുണ്ടെന്ന്.
അതെ അതെ അത് അതെ
എവിടെയാ വെച്ച് പറയുന്നത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമായ നിലമ്പൂരിൽ വെച്ചിട്ട് പറയുന്നു അല്ലേ?
അതെ തലേദിവസം. അതെ
അപ്പൊ അതിന് വെച്ചിട്ട് പിറ്റേന്ന് പല പ്രാവശ്യങ്ങളിലും കോൺട്രവേഴ്സി എങ്ങനെ ഉണ്ടായി? അപ്പോ ഈ ഒരു സംഗതി, അതായത് ഈ UDF അധികാരത്തിൽ വന്നാൽ കേരളം മുസ്ലിങ്ങളുടെ കയ്യിലായി. കേരളം മുസ്ലിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ K Surendran പറയുന്നത് പോലെ മലപ്പുറത്ത് നൊയമ്പ് സമയത്ത് പോയി കഴിഞ്ഞാൽ പച്ചവെള്ളം കിട്ടത്തില്ല. കേരളം ആ ഒരു അവസ്ഥയിലേക്ക് വരും. വേണോ വേണ്ടയോ?
അതെ,
ഇവിടുത്തെ ഹിന്ദുക്കൾ നിശ്ചയിക്കുക.
അതുകൊണ്ട് CPM-നെ വളർത്തുക, CPM-നെ ഭരണത്തിലേക്ക് എത്തിക്കുക.
അധികാരത്തിൽ ആര് വരണോ നിശ്ചയിക്കുക.
അതെ,
CPM വരണോ UDF വരണോ? UDF വരികയാണെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായി മുസ്ലിങ്ങളായിരിക്കും. മുസ്ലിങ്ങൾ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ഭരിക്കുക. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ UDFന്റെ കൂടെയാണ്.
കൂടെയാണ്.
ജമാഅത്തെ ഇസ്ലാമി ഭരിക്കണോ വേണ്ടയോ? മുസ്ലിം രാഷ്ട്രം അല്ലെങ്കിൽ മുസ്ലിം സംസ്ഥാനം നിങ്ങൾക്ക് വേണോ വേണ്ടയോ? മലപ്പുറം പോലെ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കണോ വേണ്ടയോ? ഇത് കൃത്യമായിട്ട് ഇപ്പൊ തന്നെ വളരെ പ്രകടമായ രീതിയിൽ ഈ മെസ്സേജ് വിട്ടുകഴിഞ്ഞു. അപ്പൊ അത് മാത്രമല്ല, ഇപ്പം അവിടെയാണ് പിന്നെ BJPയുടെയും CPMന്റെയും ഈ പറഞ്ഞതുപോലെ വാക്കുകൾ ഒന്നുപോലെ വന്നു
അതെ അതെ അതെ, നാവൊന്നാവുന്നത്.
അല്ലേ? BJPയും പറഞ്ഞത് തന്നെയാണ്, UDF വന്നു കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ മാത്രമല്ല, അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് കോൺഗ്രസ് വിമുക്ത ഭാരതം.
അതെ അതെ
അപ്പൊ കോൺഗ്രസ് വിമുക്ത ഭാരതത്തിന് UDF അല്ലെങ്കിൽ LDF അധികാരത്തിൽ വന്നേ പറ്റൂ. മാത്രമല്ല, ഇപ്പം കണ്ണൂരുണ്ടായിരിക്കുന്ന ശാന്തത, ഇതെങ്ങനെയാ ശാന്തത വന്നത്? മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് RSS നേതാക്കളുമായിട്ട് പിണറായി വിജയൻ നേരിട്ട് ചർച്ച നടത്തി.
അതെ അതെ,
അതുകൊണ്ട് കണ്ണൂർ കഴിഞ്ഞ 10 വർഷമായിട്ട് ശാന്തമായിട്ട് പോകുന്നു. അപ്പം അത് തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ പറഞ്ഞതുപോലെ UDFന്റെ അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിശക്തമായ രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ UDFന് നിലവിലുള്ള സാഹചര്യത്തെ അനുകൂലമാക്കി ഒരു വിജയപ്രതീക്ഷ പുലർത്താൻ സാധ്യമാവുകയുള്ളൂ.
നല്ലപോലെ പണിയെടുക്കേണ്ടി വരില്ല സാറേ?
എടുക്കേണ്ടി വരും, നന്നോട്ട് എടുക്കേണ്ടി വരും.
അതായത് അത്
കാരണം അതല്ല എന്നുണ്ടെങ്കിൽ LDFന് മാത്രമല്ല, ഇപ്രാവശ്യം ഇപ്പം BJPയെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചത്.
അതെ അതെ,
BJPയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭയിൽ 10-നും 15-നും ഇടയ്ക്ക് സീറ്റുകൾ ഉറപ്പാക്കുക എന്നുള്ളതാണ്.
സീറ്റുകൾ ഉറപ്പാണ്.
അപ്പൊ അതിനും CPM-ഉമായിട്ട് വരുന്ന ധാരണയുണ്ടോ?
അതെ,
UDF ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ട് അല്ലേ?
അവിടെ വോട്ട് മറിക്കും.
അവിടെ LDF ജയിക്കാൻ സാധ്യത കുറവായിരിക്കും. എന്നാൽ BJP സഹായിക്കുകയാണെങ്കിൽ അവിടെ LDF ജയിക്കും, അവിടെ UDF പരാജയപ്പെടും.
അതെ,
അതേപോലെ തന്നെ UDF കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ 11 മണ്ഡലങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നാമതെത്തി.
ഒന്നാമതെത്തി BJP. അതെ അതെ
അപ്പൊ അത്തരം മണ്ഡലങ്ങളിൽ LDF ജയിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ BJPക്ക് ജയിക്കാനുള്ള വോട്ട് അങ്ങോട്ട് മറിക്കും.
അതെ, മറിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈ കൊടുത്ത്
കൈ കൊടുത്ത് ഒരു 15 10 പോട്ടെ, ഒരു 10 സീറ്റ് BJPക്ക് ലഭ്യമാക്കുകയാണെന്നുണ്ടെങ്കിൽ സംഗതി മാറി അല്ലേ? അപ്പൊ BJPയുടെ കൃത്യമായ ടാർഗറ്റ് ഒരു 10-നും 15-നും ഇടയ്ക്ക് സീറ്റ് ഒപ്പിക്കുക. അതേപോലെ തന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഈ അദ്ദേഹം വന്ന് ചുമതലയേറ്റതിന്റെ പിറ്റേ ദിവസം തുടങ്ങിയിട്ടുള്ള ഫോക്കസ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്. അതെ അതെ
10,000 സീറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അദ്ദേഹം നീങ്ങുന്നത്.
അതെ അതെ,
അതിന് ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഓരോ പഞ്ചായത്തുകളിലെയും വാർഡുകളിലെയും സംഗതികൾ പഠിച്ച് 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 ഓരോരുത്തരെ ചുമതലപ്പെടുത്തി ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
വലിയൊരു സന്നാഹം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
വളരെ സന്നാഹം തന്നെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പൊ RSSുമായിട്ട് നല്ല ടേംസിലാണ്.
ടേംസിലാണ്
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ് അല്ലേ?
കേരളമാണ്. അതെ അതെ
അപ്പൊ ഇത്തരം നമ്മൾ ഇതൊന്നും പുറത്ത് കാണുന്ന യാഥാർത്ഥ്യങ്ങളല്ല.
അതെ അതെ അതെ
ഇപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പ്രവൃത്തി പോലും നമ്മൾ പുറത്ത് കാണുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോ കേരള രാഷ്ട്രീയം നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. ഇതിനകത്ത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ
സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഒരു 10 മുതൽ 15ഓളം സീറ്റ് വരെ ഇപ്പം LDF പല UDFന് മേൽക്കോയ്മയുള്ള സ്ഥലത്ത് തോൽക്കുകയാണെന്ന് വെച്ചോളൂ. അവിടെ കൈ കൊടുത്ത് ജയിപ്പിച്ചാലും ഈ ജനങ്ങളോടും ഈ കേഡർമാരോടും ഈ കേഡർമാർക്കും ഇത്തരത്തിലുള്ള സത്യം തിരിച്ചറിയാൻ, നമ്മളെ പോലെ തന്നെ തിരിച്ചറിയാനുള്ളൊരു പ്രാവീണ്യം, അതായത് തലച്ചോറ് പണയം വെക്കാത്ത മനുഷ്യർക്ക് അത് മനസ്സിലാവും. ഇവരിനി എന്ത് മറുപടി പറഞ്ഞ് കേരളത്തിൽ പിടിച്ചു നിൽക്കും?
അതാണ് കേരളത്തിലെ ഈ മാറിയ മീഡിയ എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഏത് പ്രശ്നം വന്നോട്ടെ, ആ ഏത് പ്രശ്നം വന്നാലും 2 ദിവസത്തെ ഡിസ്കഷൻ, തേർഡ് ഡേയിൽ വേറൊരു ടോപ്പിക് കൊണ്ടുവരും.
ഫോളോ അപ്പ് ഇല്ല.
ആ ടോപ്പിക്കിലോടുകൂടി ജനമെല്ലാം ആ ടോപ്പിക്കിലേക്ക് വരും. ഇപ്പൊ ശബരിമല സ്വർണ്ണപ്പാളി, അതിങ്ങനെ കൊള്ള കത്തി നിന്ന് ദേവസ്വം ബോർഡിന്റെ പഴയ പ്രസിഡന്റിലേക്കും മെമ്പറിലേക്കും ഒക്കെ എത്തിപ്പോകുന്നു എന്നുള്ള സംഗതി വന്നപ്പോഴത്തേക്ക് എന്തെടുത്തിട്ടു?
അതെ അതെ, മെസ്സി എടുത്തിട്ടു,
മെസ്സി എടുത്തിട്ടു, അതിനെ PM Shri എടുത്തിട്ടു, PM Shri ഇപ്പൊ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഏതോ ഒരു സ്വപ്നം കണ്ടതുപോലെയാണ്, അല്ലേ?
PM Shri എടുത്തിട്ടു. അതെ, പണ്ടെന്തോ നടന്നൊരു അതായത് സ്വപ്നം.
അപ്പൊ ഇത് ഇവിടുത്തെ ഈസി ആയിട്ട് മാനേജ് ചെയ്യും. ഏത് വിഷയം വന്നോട്ടെ. ഇനിയിപ്പം പിന്നെ സംസ്ഥാനത്തെ ഖജനാവിരിക്കുന്ന സ്വർണ്ണം മുഴുവൻ എടുത്തിട്ട് പോയി എന്നിരിക്കട്ടെ, 2 ദിവസത്തെ ഡിസ്കഷൻ, തേർഡ് ഡേയിൽ അനദർ ഇഷ്യൂ.
ഈ ആദ്യഘട്ടത്തിൽ ഒന്നാം NDA സർക്കാർ വന്നപ്പോഴും രണ്ടാം NDA സർക്കാർ വന്നപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, അത് നാഷണൽ ലെവലിലുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ സംഘപരിവാർ വിഴുങ്ങുന്നു. അപ്പൊ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ നറേഷൻ സെറ്റ് ചെയ്യുന്നുള്ള 2 ദിവസത്തെ ചർച്ചകൾ, അത്തരത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങളെയെല്ലാം ഒരു CPM cadre അല്ലെങ്കിൽ CPM സംവിധാനം വിഴുങ്ങിയെന്നാണോ തോന്നുന്നത്?
CPM സംവിധാനം വിഴുങ്ങിയെന്നല്ലേ? കാരണം എന്ന് വെച്ചാൽ CPM ഇവിടുത്തെ മാധ്യമങ്ങളെ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൈ ഉപയോഗിച്ചിട്ടിരിക്കുകയാണ്.
കാരണം എന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ ചാനലുകളാണ്, മുഖ്യധാരാ ചാനലുകളാണ് ഇവിടുത്തെ ഈ അജണ്ടയെ കൊണ്ടുപോകുന്നത്
അതെ അതെ, പ്രത്യേകം 2-3 ചാനലുകൾ.
ചാനലുകൾ. അപ്പൊ അവർക്ക് അവരുടെ മുഖ്യമായ ലക്ഷ്യം റേറ്റിംഗ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത് നയിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ നിലനിൽപ്പ് റേറ്റിംഗ് വർധനയ്ക്കനുസരിച്ചിട്ടാണ്. അപ്പൊ ഈ റേറ്റിംഗ് കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള ടോപ്പിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു 2 ദിവസത്തേക്ക് വെച്ച് ഓരോന്ന് വെച്ച് കൊടുത്തോണ്ടിരിക്കും.
ആ
എടുത്ത് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, തൊട്ടക്കം മുതലുള്ള സാധനം എടുത്ത് നോക്കിയാൽ അറിയാം. 2-ഓ 3-ഓ ദിവസത്തേക്ക്. ഇപ്പം ഈ ചില സാധനങ്ങളാണ് ഒരാഴ്ചക്ക് നീണ്ടു നിൽക്കുന്നത്, ചിലപ്പോൾ രണ്ടാഴ്ച നീണ്ടു നിൽക്കും. ഇപ്പൊ തന്നെ ഇപ്പൊ ശബരിമലയിലെ സാധനം വന്നു. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വന്നതിന് ശേഷം ഡെയിലി ശബരിമലയാണ് വൈകുന്നേരത്തെ ഡിസ്കഷൻ, അല്ലേ?
അതെ അതെ, അന്ത്യ ചർച്ചകൾ.
മിക്ക ചാനലുകളും എല്ലാ ദിവസവും ഒരേ ടോപ്പിക് തന്നെയാണ് സംസാരിക്കുന്നത്. മിക്കവാറും ചില ചാനലുകൾ ഒരേ ആൾക്കാർ തന്നെ സംസാരിക്കുന്നത്.
അതെ അതെ
ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇന്നിപ്പോ ഈ പറഞ്ഞതുപോലെ ഇതെടുത്ത് വെച്ച് നോക്കിയാൽ മതി, ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയം ഏതാണ്?
അതെ,
അപ്പൊ ശബരിമലയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ട്രെൻഡിങ് ടോപ്പിക് ശബരിമല. അപ്പൊ ശബരിമല അത് താഴേക്ക് പോകുമ്പോൾ മാത്രമേ അടുത്ത ടോപ്പിക്കിലേക്ക് പോവുള്ളൂ. അപ്പൊ ഈ രീതിയിൽ ഉള്ള ഒരു മാധ്യമ അന്തരീക്ഷം കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതിനെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോണിറ്റർ ചെയ്യുന്നു.
അതിന് PR ഏജൻസിയുടെ സപ്പോർട്ടുമുണ്ട്.
അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്ന് കേരളത്തിൽ നടക്കുന്ന സംഗതി. അപ്പൊ ഏത് വിഷയം വന്നു കഴിഞ്ഞാലും 2 ദിവസം കൊണ്ട് ഈ ഒരു ചർച്ച നടത്തി അതിന്റെ ജനങ്ങളുടെ ശ്രദ്ധ മാറുന്നു, പുതിയ സാധനം വരുന്നു, അതങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇത്തരം ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ ഇപ്പൊ അടിയൊഴുക്കുകൾ പലതും. ഇപ്പൊ BJPയുടെ അടിയൊഴുക്കുകൾ സത്യം പറഞ്ഞാൽ ഇവിടെ ആരും അസസ് ചെയ്തിട്ടില്ല.
അതെ അതെ
കാരണം RSSന്റെ ഒരു പഴയ RSS അല്ല പുതിയ RSS.
അതെ അതെ
പണ്ട് RSS ഇത്തിരിയുടെ ഒരു പിന്നെ വളരെ നിശബ്ദമായിട്ട് പ്രവർത്തിക്കുമായിരുന്നു. ഇപ്പൊ ഈ RSSന്റെ 100-ാം വാർഷികത്തിന് ശേഷം ഇത് കുറേയും കൂടെ ഒരു അത്യാവശ്യം പ്രകടമായിട്ട് വരികയും റിജിഡിറ്റി മാറി കുറേയും കൂടെ സോഷ്യൽ അക്സെപ്റ്റൻസ് വന്നൊരവസ്ഥ വരികയും ചെയ്തു.
ആ റിജിഡിറ്റി അങ്ങ് മാറി, അതെ.
മാത്രമല്ല അവർ കുറേയും കൂടെ റെസ്പെക്ട് ആർജിച്ചു. കാര്യം ഇവർ ഉൾപ്പെടുന്ന കേസുകളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ.
സത്യം പറഞ്ഞാൽ ഈ കേരളത്തിൽ CPMോ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ഇവരാരും നല്ല ഒരു കേഡർ സംവിധാനം എന്ന് പറയുന്നത് എപ്പോഴും RSS തന്നെയല്ലേ?
അപ്പൊ ആ രീതിയിൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ ഒരു RSSന്റെ ഒരു പ്രചാരകൻ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അദ്ദേഹം ലോഡ്ജിലല്ലേ താമസിക്കുന്നത്, അറിയോ?
അവർ വീട്ടിൽ.
ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ വീട്ടിലേ താമസിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനവും BJPയുടെ ഈ ഒരു വളരെ സംഘടിതമായ ഇപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ കോർപ്പറേറ്റ് ലെവലിലുള്ള, ഇപ്പൊ കോർപ്പറേറ്റ് ലെവലിലുള്ള പ്രവർത്തനത്തിന്റെ പ്രത്യേകത എന്താണ്? ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസും ശ്രദ്ധിച്ച് അനലൈസ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് ഇദ്ദേഹം ഇവിടെ രാഷ്ട്രീയത്തിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. BJPയും ഈ അത് തന്നെയാണ് ദേശീയ തലത്തിലും പ്രവർത്തിക്കുന്ന സാധനം. അപ്പൊ അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അത് ഈ 20% നിന്ന് അവർക്കൊരു 2-3% പോലും വോട്ട് കൂടിക്കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം ആകെ മാറി മറിയുകയാണ്.